ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ക്രിസ്മസ് ദിനത്തിന്റെ ഒരുക്ക ദിനങ്ങളിലേക്ക് നമ്മൾ പ്രവേശിച്ച് പതിനാല് ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തോട് ദൈവം ചേർത്ത് വെക്കുമ്പോൾ ഇന്ന് ഈശോ നമ്മുടെ ചിന്തകളിലേക്ക് തരിക, കർത്താവ് അനുഗ്രഹിക്കുന്നവനാണ്, അനുഗ്രഹദായ ദാതാവാണ് എന്നൊരു ചിന്ത നമ്മുടെ എല്ലാ മനസ്സിലുണ്ട്. അല്ലെങ്കിൽ അതൊരു വിശ്വാസമാണ്. ആ വിശ്വാസത്തിന്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഈശോയുടെ പുൽക്കൂട്ടിലേക്ക് നോക്കി നിൽക്കുന്ന ആ സമയം, അല്ലെങ്കിൽ ഈശോയുടെ തിരുജനനത്തെക്കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ അനുഗ്രഹം തന്നെയായ ഈശോയാണ് സ്വർഗീയ പിതാവ് നമ്മുടെ ജീവിതത്തിലോട്ട് ചേർത്ത് വെച്ചിരിക്കുക. അപ്പോൾ സങ്കീർത്തകന്റെ വലിയൊരു പ്രാർത്ഥന ഇന്ന് എന്റെ മനസ്സിൽ ഇങ്ങനെ ചിന്തകളിലേക്ക് കടന്നു വരികയാണ്. മുപ്പത്തി ഒന്നാം അധ്യായം പത്തൊമ്പതാമത്തെ വചനമാണ്. സങ്കീർത്തനം മുപ്പത്തി ഒന്നാമത്തെ അധ്യായം തന്നെ ദൈവമാണ് എന്റെ സങ്കേതം എന്നുള്ള വലിയൊരു ബോധ്യത്തോടെ സങ്കീർത്തകൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണത്. അവിടെ സങ്കീർത്തകൻ ദൈവത്തോട് പറയുന്ന തന്റെ വിശ്വാസത്തിൽ നിന്ന് ഉടലെടുത്തല്ലേ തന്റെ അനുഭവത്തിൽ നിന്ന് തനിക്ക് ദൈവം തന്ന ആ കൃപയുടെ സമൃദ്ധിയിൽ നിന്ന് ഇങ്ങനെ ദൈവത്തോട് ഏറ്റുപറയുകയാണ്, കർത്താവെ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ എത്ര വിപുലമാണ്, തന്റെ ഭക്തർക്ക് വേണ്ടി അവിടുന്ന് അവ ഒരുക്കി വെച്ചിരിക്കുന്നു. ഈശോയെ, നിന്റെ അനുഗ്രഹങ്ങൾ എത്ര വിപുലമാണ്, തന്റെ ഭക്തർക്ക് വേണ്ടി അവിടുന്ന് അവ ഒരുക്കി വെച്ചിരിക്കുന്നു. തന്നിൽ അഭയം തേടുന്നവർക്ക് അവിടുന്ന് അത് പരസ്യമായി നൽകുന്നു. അതേ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വലിയൊരു കൃപയെക്കുറിച്ച് സങ്കീർത്തകൻ പറഞ്ഞു വെക്കുമ്പോൾ അനുഗ്രഹം തന്നെയായ ദൈവപുത്രനെ സ്വർഗീയ പിതാവ് നമുക്കായി നൽകിയ ഈ ദിനങ്ങളെ കുറിച്ച് നമ്മൾ ഓർത്ത് ധ്യാനിക്കുമ്പോൾ ഈശോ നമ്മളോട് പറയുകയാണ്, അവിടുത്തെ അനുഗ്രഹങ്ങൾ വളരെ വളരെ വിപുലമാണ്, ലിമിറ്റ് ചെയ്യപ്പെടാൻ പറ്റാത്തത്, എനിക്കും നിങ്ങൾക്കും എത്തിപ്പിടിക്കാനൊക്കെ ആവുന്നതിനപ്പുറത്ത് വിപുലമായ അനുഗ്രഹങ്ങൾ തരുന്നവനാണ് കർത്താവ്. എന്നിട്ട് എന്ത് പറയുകയാണ്? അവൾ അങ്ങിൽ അഭയം തേടുന്നവർക്ക് അവിടുന്ന് അത് പരസ്യമായി നൽകുന്നു. പിന്നെ തന്റെ ഭക്തർക്ക് വേണ്ടി അവിടുന്ന് ഒരുക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ ഈശോയുടെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കാനായി ഞാനും നിങ്ങളും ഈ കർത്താവിന്റെ സന്നിധിയിൽ ഒരുമിച്ച് ചേർന്നിരിക്കുമ്പോൾ നമ്മുടെ മനസ്സുകളിലെ രണ്ട് ചിന്തകളുണ്ടാവട്ടെ. കർത്താവെ, നിന്റെ അനുഗ്രഹങ്ങൾ എത്ര വിപുലമാണ്, വളരെയധികം അനുഗ്രഹത്തിന്റെ കൃപകളാൽ നിറഞ്ഞിരിക്കുന്ന എന്റെ ഈശോ തന്റെ ഭക്തർക്ക് വേണ്ടി അവിടുന്ന് ഒരുമി അത് ചേർത്ത് വെച്ചിരിക്കുകയാണ്, ഒരുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാനും നിങ്ങൾ ഈ പുൽക്കൂട്ട് തിരുനാളിന് വേണ്ടി ഒരുങ്ങുമ്പോ ഈശോട് പ്രാർത്ഥിക്കണം, ഈശോയെ യഥാർത്ഥ ഭക്തിയുള്ള അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ തക്ക വിധത്തിൽ ഭക്തിയുള്ള ഒരു മകനാക്കി ഒരു മകളാക്കി എന്നെ മാറ്റണമേ. തന്റെ ഭക്തർക്ക് വേണ്ടി അവിടുന്ന് അത് ഒരുക്കി വെച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവഭക്തി എന്ന് പറയുന്നത് അവന്റെ സന്നിധിയിൽ ജീവിതത്തെ മുഴുവൻ സമർപ്പിക്കുന്നതാണ്, മുഴുവൻ സറണ്ടർ ചെയ്യുന്നതാണ്. എന്റെ കർത്താവ് എനിക്കെല്ലാമാണ്, എനിക്ക് മുകളിലാണവൻ, എന്റെ ജീവിതത്തിന്റെ നിയന്താവാണ് അവൻ. അപ്പോൾ അവിടുത്തോട് എനിക്ക് തോന്നുന്ന ആ ഒരു ഭക്തി അല്ലെങ്കിൽ ഒരു ബഹുമാനം എന്ന് പറയുന്നത് ഭയത്തോടു കൂടി ഒരു ബഹുമാനമല്ല, സ്വാതന്ത്ര്യത്തിന്റെ വലിയ എളിമയുടെ വലിയ സ്നേഹത്തിന്റെ ഒരു ഭക്തി നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ആ ദൈവഭക്തന്റെ മുമ്പിലാണ് ദൈവഭക്തന്റെ നിരയിലാണ് ഞാനും നീയും. അപ്പോൾ ആ ഭക്തി നമ്മുടെ ജീവിതത്തോട് ദൈവം ചേർത്ത് വെക്കുമ്പോൾ, ആ കൃപ ഞാനും എന്നിലും നിങ്ങളിലും ഉടലെടുക്കുമ്പോൾ ദൈവത്തിന്റെ വചനം വീണ്ടും പറയുകയാണ്, തന്റെ ഭക്തർക്ക് വേണ്ടി അവിടെ ഒരുക്കി വെച്ചിരിക്കുന്നു. അങ്ങിൽ അഭയം തേടുന്നവർക്ക് അവിടുന്ന് അത് പരസ്യമായി നൽകുന്നു. അങ്ങിൽ അഭയം തേടുന്നവർക്ക് അവിടുന്ന് അത് പരസ്യമായി നൽകുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈശോയിൽ അഭയം തേടുമ്പോൾ എനിക്ക് കിട്ടുക ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ രഹസ്യമായിട്ടല്ല, മറിച്ച് പരസ്യമായിട്ടാണ്. ഇന്ന് ഓരോ വ്യക്തികളുടെയും ജീവിതങ്ങളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അന്ന് ദൈവത്തോട് അതീവ ഭക്തിയുള്ളവരായിരുന്ന മൂന്ന് രാജാക്കന്മാര്. ആ മൂന്ന് രാജാക്കന്മാർ ഇതാ കർത്താവിനെ തേടി തന്റെ ഭക്തിയുടെ ബാഹുല്യത്തിൽ നിന്ന് ഒരു പ്രകടനം വന്നതുപോലെ ബെത്ലഹേമിലേക്ക് യാത്ര തിരിക്കുമ്പോൾ നക്ഷത്രത്തിനെ കൂട്ടിനയച്ചുകൊണ്ട് ദൈവം ദിശ തിരിച്ച് അവരുടെ അടുക്കലേക്ക് എത്തിക്കുക. എന്നിട്ടോ ആ ഭക്തിയിൽ ഇന്ന് ലോകം മുഴുവൻ പൂജ രാജാക്കന്മാരെ കർത്താവിനെ കണ്ട രാജാക്കന്മാരായി സ്നേഹിച്ച് ആദരിച്ച് വണങ്ങുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, തീർച്ചയായും എന്റെയും നിന്റെയും ഒക്കെ ജീവിതം ദൈവത്തിന്റെ അനുഗ്രഹങ്ങളുടെ പരസ്യമായ കൃപകൾക്ക് പാത്രമാകേണ്ടതാണ്. ഈശോയെ, എന്റെ ജീവിതത്തെ നിന്റെ പരസ്യമായ കൃപയ്ക്ക്, പരസ്യമായ ദൈവാനുഗ്രഹങ്ങൾക്ക് പാത്രീഭൂതമാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ക്രിസ്മസ് ദിനത്തിന്റെ ഒരുക്ക ദിനങ്ങളിൽ ഈശോയെ, എന്റെ ജീവിതത്തിൽ ദൈവഭക്തിയുടെ വലിയ കൃപ നിറച്ചു വെക്കണ ഈശോയെ, അതുവഴി നിന്റെ അനുഗ്രഹങ്ങൾ പരസ്യമായി സ്വീകരിക്കാൻ എനിക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.